Hello guys, Amith View Vlogs ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഞാനിന്ന് ടൂർ പോവാണ് ഞങ്ങളപ്പോൾ. റോണി ബായ്. ഓ അയ്യാ, എല്ലാവരും എനിക്ക് വേണ്ടി അവിടെ വണ്ടിയിലൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വേഗം ദാ പോയിക്കൊണ്ടിരിക്കുക. വണ്ടി ഇതാ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണു ഗായ്സ്. ഗായ്സ് ഞാൻ അങ്ങനെ എത്തി. ഓ ഗായ്സ്, അപ്പൊ നമ്മളെല്ലാരും കൂടി നിൽക്കാ. ഇതപ്പൊ നമ്മളെല്ലാരും എത്തിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
നടക്കുണ്ണി.
ഇതോ നമുക്ക് പുതിയൊരു അംഗത്തെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ഉണ്ണിമാമൻ. യാ പുതിയ സൺഗ്ലാസ് ഒക്കെ എടുത്തില്ല ദിലീപേട്ടൻ, കെ സി ഏട്ടൻ അമ്പലവാസിയായിട്ട് വന്നിരിക്കുകയാണ്.
അത് ഓഫായി.
ഇല്ലല്ലോ. ഓ എന്റെ കൂട്ടേട്ടൻ, എന്നെ പുതിയ ആൾക്ക്
ചങ്ക് ചങ്ക്.
ഇതാ നമ്മളെ സതീഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടാ. നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ ഒരേ റൂമിലെടുക്കാം. എന്റെ ബിനുവേട്ടൻ. ഓക്കെ വരുന്നു.
അപ്പോൾ നാലാമത് ടൂറിൻ്റെ ആരംഭമാണ്. അതിൽ നമുക്ക് ഇത്രയും ഒരു ചെറിയൊരു സങ്കടം എന്ന് പറയുന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടലും അതിൻ്റെ അവിടെ നിന്ന് അത്രയും ഒരുപാട് ജനങ്ങൾ മരണപ്പെടുകയും ഒരുപാട് ആൾക്കാർ ദുരിതങ്ങൾ അനുഭവിക്കുകയും ചെയ്യും.
കോളേജിൽ നിന്നെന്നേ തോന്നു
ഗൈസ്, നമ്മളപ്പോ അങ്ങനെ എത്തി അവിടെ ആലപ്പുഴയില്. എല്ലാവരും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരേ ഇതിലാണ്.
കോമളവല്ലി വരുന്നതു കണ്ടാൽ കോളേജിൽ നിന്നെന്നേ തോന്നു.
ഗൈസ്, അപ്പൊ നമ്മള് ബാഗ് എടുക്കണം നമ്മുടെ സുഭാഷ് ചേട്ടാ. ഒരു ഓട്ടോ ഓടി നമ്മളങ്ങനെ അവസാനം
ഗ്ലാസ് അടക്കിട്ടാ.
വേർത്ത് കുളിച്ചു. ഗൈസ്, അപ്പൊ ഞാൻ ആദ്യമായിട്ട് ബോട്ടിലൊക്കെ പോകാൻ പോണത്. അപ്പൊ നമ്മളെല്ലാരും ഇതാ നിൽക്കണ്. ശരത്താട്ടാ, എന്താണ്
എന്താണ് നമുക്ക്
വെള്ളത്തിൽ കിടന്ന് ചിങ്ങി ചിങ്ങ.
പേടിക്കേ വേണ്ട, നീ ഇന്ന് കാലത്തൊന്നും ഇറങ്ങില്ല,
ഇതാ ഇവൻ പറയണതിന് അവന്റെ വായിക്കുള്ള അടി നമുക്ക് തിരിച്ചു കൊടുക്കാം ഗൈസ്.
ശബരിമലയ്ക്ക് പോയിട്ട് ഒരു ബോധിയില്ലേ?
എന്താന്ന് കാട്ട്.
ആ സാധനം ഗോപി
വാ, എവിടെ നമ്മുടെ ബോട്ട്?
നമ്മുടെ ബോട്ട് അങ്ങി ഇരിക്കുന്നത് അവൻ ഇങ്ങ് വരണം പറഞ്ഞു.
എങ്കർക്ക് കുട്ടേട്ടാ
കഴിഞ്ഞ പ്രാവശ്യം പോലെ അല്ലല്ലോ ഉണ്ണി ഗേസ് മാൻ.
വാ
യാ നിന്റെ ആട്ടും കാട്ടെടുത്ത് ഉള്ളിൽ വെക്കുമെന്ന്.
ഒന്ന് പേടോ. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിൽ കയറുന്നത്. നീ കയറിയിട്ടുണ്ടോ ബോട്ടില്? നിങ്ങൾ കയറിയിട്ടുണ്ട്? ഷെഫി കടം കയറിയിട്ടുണ്ടോ ബോട്ടില്?
അവൻ ഡെയിലി ബോട്ടിൽ മണ്ണെടുക്കുകയാണ്.
ഏ പിന്നെ നിങ്ങളോ?
ഈ ബോട്ടിൽ കയറിയ കടലിൽ പോണ ബോട്ടിൽ കയറി.
കടലിൽ പോണ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഏ കുട്ടേട്ടാ, നിങ്ങൾ ബോട്ടിൽ കയറിയിട്ടുണ്ടോ? ബോട്ടിൽ കയറിയിട്ടുണ്ടോ?
ആ ഞാൻ ബോട്ടിൽ കയറിയിട്ടുണ്ട്.
സുഭാഷ് ചേട്ടനോ? നിങ്ങളോ? ആ അത് പിന്നെ കയറിയിട്ടില്ല, കാര്യമില്ല. അത് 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 കാര്യമില്ല, അത് കാര്യമില്ല. നമുക്ക് എനിക്ക് സുഭാഷ് ചേട്ടനും കൂടി ഉള്ള കെട്ടുകയും ചെയ്യണേ.
നൈസായിരിക്കും.
നമ്മൾ വരും അവിടെ വള്ളം കളിക്ക് വരും, അത് ഉറപ്പാണ്.
അതെ അതെ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞിട്ട് നടക്കും. എന്നിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ട്യൂബ് ഇട്ടിട്ട് നീന്തണം. പ്രശാന്ത് ചേട്ടാ, നിങ്ങളിതിന് മുമ്പ് വന്നില്ല അവിടേക്ക്?
രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടോ?
എങ്ങനെയുണ്ട്?
അന്ന് വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞാനും പ്രശാന്താണ് അവിടെ നിന്ന്
അടിപൊളിയാ, നല്ല എക്സ്പീരിയൻസ് ആണ്.
എവിടെ എന്താ അത്?
നമ്മുടെ പുതുക്കോട് വെള്ളപ്പൊക്കത്തിൽ വന്നപ്പോഴേ.
വെള്ളപ്പൊക്കം വന്നപ്പോൾ രണ്ട് ബോട്ട് ഇടയിൽ കുടുങ്ങിയിട്ട്, അല്ല ഇടയിൽ കുടുങ്ങിയിട്ട്
നിങ്ങളാ രണ്ട് ബോട്ട്, കുട്ടാട്ടൻ്റെ രണ്ട് ബോട്ടാണ് അവിടേക്ക് വിട്ടു കൊടുത്തത് കുട്ടാട്ടൻ.
അല്ല, ആളുടെ ആളുടെ ഒരു ബോട്ടിന്ന് ഒഴിവില്ലാത്തോണ്ടാണ് നമുക്ക്
കുട്ടാട്ട.
ആ
അതെ
അത് രണ്ടെണ്ണം ഓൾറെഡി ഡ്യൂട്ടിയിലാണത്.
ഓ, ഇതാണ് ബോട്ടിൻ്റെ ഓണറാണ് ഇത്.
വൈകിട്ട് അതിൽ വൈകിട്ട് അതിന്റെ ക്യാഷ് വാങ്ങിയിട്ട് വേണം പോണെങ്കിൽ.
കുട്ടാട്ടൻ ഒന്ന് ഫുള്ളായിട്ട് കാണേ. ഇത് ഇദ്ദേഹമാണ് ഈ ബോട്ടിൻ്റെ ഓണർ.
ആളെങ്ങനെ സിമ്പിളായെന്ന് വിചാരിക്കണ്ട, ആള് വലിയ മനുഷ്യനാണ്.
ആളിങ്ങനെ സിമ്പിളായി നടക്കണ ഈ കാട്ട ബാഗും കൊണ്ട് നടക്കണ വിചാരിക്കണ്ട, ഈ കാണുന്നല്ലേ കുട്ടാട്ടൻ.
അതെ, ഈ കാണുന്ന കാണണ്ടത്
അപ്പൊ ഈ വള്ളംകളി ആയതുകൊണ്ട് ഇവർ പോലീസ് അനുവദിക്കത്തില്ല ഇവിടെ. എല്ലാം അവർ പ്രിപ്പയർ ചെയ്ത് നിർത്തിയിരിക്കുക.
ചേട്ടാ, ഇവിടെ എപ്പോഴാണ് വള്ളം കളി അപ്പോ?
ഈ പത്തിന് നടക്കട്ടെ.
ആ
നമ്മുടെ വയനാട്ടെ ദുരന്തം കാരണം മാറ്റി.
വെള്ളം കയറി ഇവിടെയൊക്കെ എവിടം വരെ കയറി മഴ പെയ്തിട്ട്?
കായലിൽ കയറില്ലല്ലോ അല്ലേ?
എന്നാലും ചെറുതായിട്ട് ഗൈസ്, നമ്മുടെ അതാ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതാ കാണുന്നത് നമ്മുടെ ബോട്ട് ഇതാ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇവിടേക്ക്.
ഇതാണ് നമ്മുടെ ബോട്ട്.
നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് വേണ്ടി
അതാ നോക്കി നല്ല മഴക്കാറുണ്ടെന്ന്. ഇവിടെ വള്ളംകളി നടക്കും. അവിടെയൊക്കെ അവിടെ ഇങ്ങനെ വള്ളംകളിയായിരിക്കും. നമ്മുടെ പത്താം തീയതി ഉണ്ടായിരുന്നത് അത് മാറി. നമ്മുടെ ബോട്ട് ഇത്, നമ്മുടെ ബോട്ടാണിത്.
ഇത്തിരി വലുതാണ്. വലുതാണ്.
ഇതാ വരുന്നത് നിരുവേട്ടാ, സൂപ്പർ സാധനം തോന്നുന്നു ബോട്ട്. വമ്പൻ. എൻ്റെ പൊന്നെ, എന്തല്ലേ ബോട്ട്? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നാ?
നാല് സൗണ്ട് വരില്ലല്ലോ.
ഓ ഓ സൗണ്ട്
ഏ നാല് ബീർ മേടിച്ച് നീ ബീർ കഴിക്കുക.
ഗൈസ്, ഇതാണ് നമ്മൾ കയറാൻ പോണ ബോട്ട്. ആദ്യമായിട്ട് കയറാണ് ബോട്ടിക്ക്. ഷെഫീഖാട്ട എന്നെ ഒന്ന് പിടിച്ച് കയറ്റി. ഏ വാ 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 വാ, എന്നാ എന്നെ ഒന്ന് തിരിക്കി. ഓ ആദ്യമായിട്ട് കയറി. എന്തായാലും നോക്കാം പിന്നെ കയറി
ആരാ പറഞ്ഞു? പൊക്കോളാൻ പറഞ്ഞായിരുന്നു.
നമ്മുടെ
കേറിയാ?
ഏ സുബിയേട്ടാ.
വെള്ളം ഇറങ്ങില്ല.
ആ
കാറ്റടിക്കാൻ നേരത്തെ എടുത്തോണ്ട് പോയിക്കോളാം.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്? നമ്മുടെ ഇതിനെ ഓടിക്കുന്ന ആളെന്തോ പറയുമല്ലോ അതിന്, സ്രാങ്ക്.
വരുൺ. സ്രാങ്ക്. കണ്ണൻ സ്രാങ്ക്.
നമ്മുടെ കണ്ണൻ സ്രാങ്കാണ് ഇത്. നമുക്ക് എന്താണെങ്കിലും കേറ്. ഓ ഇതാ നമ്മുടെ രാജേഷേട്ടൻ പേര്. ആ ബോട്ടിൻ്റെ ഉള്ളിൽ തന്നെ നോക്കുന്നു. ഇതാ നമ്മുടെ ദിലീപ് ഏട്ടൻ. എങ്ങനെയുണ്ട് ബോട്ട് ഉള്ളിൽ പോയിട്ട് വന്നിട്ട്?
ബോട്ട് സെറ്റ്
സൂപ്പറായി, സൂപ്പറായിട്ട്. നമുക്ക് ഉള്ളിൽ കയറാം. നമ്മളെ സതീഷ് ചേട്ടൻ കയറി. എൻ്റെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മലയിൽ വെച്ച് കലക്കടാ. ഒരു ബെഡ്റൂം താഴെയുണ്ട്.
ഇതാ നമ്മുടെ പാട്ടുകാരനെ തീരുന്നത്. നമ്മൾ പാടി പാടി നമ്മളൊന്ന് മറക്കും. കേറി രാജേഷേട്ടാ. അപ്പോഴേക്കും ചെറിയ മഴച്ചാറ്റിലൊക്കെ വരാൻ തുടങ്ങി. നമ്മളെന്താണെങ്കിലും ഉള്ളിലേക്ക് കയറാം.
സുല്ലേ
കയറി നോക്കാം. അപ്പൊ നമുക്ക് എന്താണെങ്കിലും വെൽക്കമായിട്ട് നമുക്ക് ഇവിടെ വന്ന് ഇരിക്കാം. ഇവിടെ തന്നെ എൻട്രൻസ് ആണ്. ഇവിടെ ഒരു ചെറിയൊരു ചെറിയൊരു ഹാളാണ് ഇവിടെ. നമുക്ക് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റിയ സൂപ്പർ നൈസ് നൈസ് തന്നെ. ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ എ സി ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതില് എ സി ഒക്കെ ഉള്ളതുകൊണ്ട് സൂപ്പറാ. പോയി നോക്ക്, പോയി നോക്ക്, ഉള്ളിൽ പോ, ഉള്ളിൽ പോ. എന്താണെങ്കിലും സൂപ്പറായിരിക്കും നമ്മളെ. പിന്നോട്ടോ റൂമറ് സംഭവം സെറ്റ് വേറെ ലെവൽ ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ എന്താണെങ്കിലും
ആലപ്പുഴയ്ക്ക് ആദ്യമായിട്ടാണോ?
ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ട്, ബോട്ടിങ്ങിന് ആദ്യമായിട്ടാണ് വരുന്നത്.
Okay
Okay, thank you thank you. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എനിക്കിത്. ഉണ്ണിമാമ എന്താണ് ഉണ്ണിമാമ പിന്നെ ഫോൺ കോളിൽ തിരക്കാണ്. അതാ നമ്മുടെ അശോകേട്ടൻ. ഇതിനൊക്കെ മെയിൻ കാരണം നമ്മുടെ അശോകേട്ടനാണ്. ഞാൻ പറയല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും ഞാൻ ഈ ആദ്യമായിട്ടാണ് ബോട്ടിൽ വരുന്നത്.
ആ
തോണിയിലും കൂടി, തോണിയിൽ പറഞ്ഞാൽ നമ്മുടെ അവിടെ പീച്ച് പാടത്ത് ചെറിയ തോണി കയറിയിട്ടുണ്ട്. ഇത്രയും വലുതിൽ ഞാൻ ആദ്യമായിട്ട് കയറുന്നത്.
പക്ഷേ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കൊണ്ടുപോകുന്ന.
ആ ഗൈസ് ചേട്ടാ
ഞാൻ കംപ്ലൈന്റ് ചെയ്യാൻ പോവാ. ഞാൻ ഹൗസ് ബോട്ട് ആലപ്പുഴ ബോട്ട് എടുത്ത് ബോട്ടിൽ കയറി.
നമ്മളിത് സനലേട്ടാ എന്താ ഇത്? എവിടെ റൂമുകളൊക്കെ? ഇത് റൂമാ?
ക്യാമറ ഇങ്ങോട്ട് തിരിക്കണോ?
അല്ല, ഇത് റൂമാ? എവിടെ റൂമുകള്? നേരെ ഗൈസ് അടിയിലെ റൂമുകളൊന്നും ഇല്ല തോന്നണം. നമുക്ക് ഇതാ ഫുള്ള് അടിയിലൊക്കെ കാര്യം കാര്യങ്ങളാണ്. മേലെയാണ് റൂം. മേലെ റൂം.
എവിടെ ഇതൊക്കെ റൂം തന്നെ. എവിടെ വേണമെങ്കിൽ കിടന്നോ. ഇവിടെ കിടന്നോ.
ഓ നമുക്ക് അവിടെ വേണമെങ്കിൽ എടുക്കാം. ചേട്ടനാണ് നമ്മുടെ കുക്ക്. യെസ്, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം. അപ്പൊ ഒന്ന് നമുക്ക് മേലേക്ക് ഷെയർ കയറണം. മേലെയാണ് നമ്മുടെ റൂമുകളും കാര്യങ്ങളൊക്കെ. മേലെ പോവാ.
മുതൽ വന്നേ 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 മുതൽ വന്നേ.
ഓ ഗായ്സ് നോക്കി ഇതിന്റെ മേലെ കൂടെ നോക്കുമ്പോ എന്താ വ്യൂ അവിടെ. എന്താ റൂമാ?
നിനക്ക് നിനക്ക് ഞാൻ റൂം തരാം.
എവിടെ എന്റെ റൂം?
ആ ശരത്തേട്ടൻ കിടക്കണ്ട, അതിൻ്റെ ഉള്ളിൽ നമ്മുടെ
ആ ഗായ്സ് നമ്മുടെ റൂം. ചേട്ടാ നമുക്കിതാ റൂം.
കേറിക്കോ.
എന്തെങ്കിലും പ്രശ്നം റൂമിലുണ്ടെങ്കിൽ നമുക്ക് റൂം മൊത്തം മൊത്തം മാറാം.
മോനെ ഗായ്സ് നോക്കിയേ, റൂം Super room.
എന്താ നന്നല്ലേ?
Guys നമ്മളിത് ഇങ്ങനെ ഇരുന്ന് നോക്കിയേ, ഇത് മെയിൻ ഹാളാണ് തോന്നുന്നു ഇവിടെയൊക്കെ. അങ്ങനെ എന്റെ മോനെ ഇവിടെ നോക്കി.
നീ നാളേക്ക് വാക്ക് മാറ്റും.
ഫുള്ള് വുഡിലാണ് ഇതൊക്കെ. ഇതാ നമുക്ക് വേണമെങ്കിൽ എല്ലാവർക്കും കൂടി നിരന്ന് കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇതാ നമുക്കിവിടെ നിരന്ന് കിടക്കാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ബെഡൊക്കെ ഉണ്ട്. നമുക്ക് എവിടെയെങ്കിലൊക്കെ കിടക്കാം നമുക്കിവിടെ. ഇതാ നമ്മൾ പത്തിരുപത്തേഴ് ആളുണ്ട് മൊത്തത്തില്, മൊത്തം ഒരു പത്തിരുപത്തേഴ് ആളുണ്ട്. ഇത്രയും പേർക്ക് രാജേഷേട്ടാ എന്താ അത് നോക്കി, എ സി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എ സി ഒക്കെയാണ് നമുക്കിവിടെ. പിന്നെ റൂമിൽ എ സി. ഇതാ എന്താ ടി വി നോക്ക്, സൂപ്പർ. എന്റെ പൊന്നെ അടിപൊളി സെറ്റപ്പ്. ഇവിടെ അങ്ങനെയുണ്ട് റൂം നിങ്ങളുടെ അഭിപ്രായത്തില്?
കുഴപ്പമൊന്നുമില്ല, നല്ല റൂം തന്നെ. പക്ഷെ
നല്ല റൂമാ.
Good feel, good feel,
view നോക്ക്,
നല്ല റൂമാണ്, പക്ഷെ ചെറിയ റൂമാണ്.
feel good.
ചെറിയ റൂമാണ്, പക്ഷെ നമുക്ക് ആ ഇത്രയും പേർക്ക് നോക്ക് എത്ര റൂമുണ്ട്? ഏഴ് റൂമില്ലേ നമുക്ക്?
എടാ അതിൽ അതിലും കൂടുതലുണ്ടാ നമുക്ക്.
ആ
അതിൽ പത്ത് റൂമുണ്ട് ഇതില്.
ഇനിയും ഇനിയും ഓപ്പൺ ആക്കി തരും, നമ്മൾ വേറെ പേയ്മെന്റ് ചെയ്യണം.
ആ ഫാമിലിക്കാണല്ലേ? ഓക്കെ
ഇപ്പൊ ആ റൂം നമുക്ക് ഓപ്പൺ, ഒന്ന് താഴെയും ബാക്കി അഞ്ചെണ്ണം മേലെയും.
ഓക്കെ ഓക്കെ നമ്മൾ ഓക്കെ ഈ വ്യൂ ഒക്കെ നോക്കാം. അവിടെ ഇനി വേറെ ഇതൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് നില ഏറ്റവും ഏറ്റവും വലിയതാണ് നമ്മളിതിപ്പോ കാണുന്നത്.
വൈബാണ്, വൈബ് പറഞ്ഞാൽ അത് ഇങ്ങോട്ട് വാ, ചാറ്റിലും മഴയും കൂടി ഇങ്ങോട്ട് വാ. ഇത് നമുക്ക് പ്രകൃതി ഇത് പറഞ്ഞാ വളരെ ഭംഗിയാക്കി തന്നിട്ടുണ്ട്.
ഇതാ ഗൈസ്, കേസേട്ടാ എന്താണ് സെറ്റപ്പ്? നോക്ക്, പാട്ട് പാടാനുള്ള സെറ്റപ്പ് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് മനസ്സിന്? ഒരു പാട്ട് പാടാൻ തോന്നുന്നില്ലേ?
സൂപ്പർ സെറ്റപ്പാണ്. ഇപ്പോഴല്ല, നമുക്കതിന് സമയമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക്
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പാട്ട് പാടിയിട്ട് ബാക്കി കാര്യമുള്ളൂ അവിടുന്ന്. പിന്നെ ഇതാ ഞാൻ പിന്നെ ഒരു സാധനം കാണിച്ചു തരാൻ മറന്നത്, ലൈഫ് ജാക്കറ്റ്. എന്താണെങ്കിൽ ഫുള്ള് സെറ്റപ്പാണ് കേട്ടോ അവിടെയൊക്കെ. അത് നോക്കിയേ, ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളത്തിൽ ചാടുകയാണെങ്കിൽ നമുക്ക് ചാടാ, തിരിച്ച് നമ്മൾ രക്ഷപ്പെട്ട് വരും. അതാണ്.
ബാൽക്കണി.
ഇത് ബാൽക്കണിയാ?
ആ അത്
ഓ ഗായ്സ്, ഇത് ബാൽക്കണിയാണ് ശരിക്കും. പക്ഷെ ഇത് ടാർപ്പായിപ്പോ മൂടി വെച്ചിരിക്കണോണ്ട്.
മഴ കാരണം കൂടിയതാ, മഴ കാരണം കൂടിയതാ.
ഓ ഇവിടെ ഉണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ നോക്കാം. അവിടെ ഇരുന്നിട്ട് എന്റെ മോനെ ഇത് നോക്കി, ഈ ബാക്കിൽ അങ്ങനെ ഇരിക്കുക രാജാവിനെ പോലെ, രാജാവിനെ പോലെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ബാൽക്കണി നോക്കാം. പക്ഷെ ഇവിടെ ടാർപ്പായിട്ട് വെച്ചിരിക്കുന്നതാ. ഇത് ഇങ്ങനെ നോക്കാം. അയ്യോ ഇതൊക്കെ ഞാനില്ലേ, ഞാൻ ഇപ്പഴാ കാണുന്നു കേട്ടോ. ശരിക്കും സ്കൂളിൽ പഠിക്കുമ്പോൾ ഫോട്ടോ കണ്ടിട്ടുള്ളൂ. എന്താണെങ്കിലും കൊള്ളാം സെറ്റപ്പ്. എന്റെ മോനെ നോക്കി, ഇതാണ് ബാൽക്കണി ഇവിടുന്ന്. ഇപ്പോൾ വെള്ളം കൊണ്ടോ പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുക. ഇത് നോക്കി, ഇത് മെറ്റീരിയലൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇൻറ്റീരിയറാണ് ഇതിൻ്റെ നൈസ്, ഫുള്ള് വേറെ ലെവലാണ് സെറ്റപ്പ് മൊത്തം കാണുന്നത്. മകാട്ടാ എന്താണ് ഈ വ്യൂവിൻ്റെ ഒരു ഇത് പറയണത്? നോക്കി പുല്ലൊക്കെ വളർത്തിയിരിക്കുന്നു എന്നൊക്കെ എന്നല്ല, പുല്ലാണ് ഇതാ. എല്ലാവരും നല്ല വൈബിലാണ്. ശരത്താണ് ഞാനും കൂടി. സതീഷേട്ടാ എന്താണ് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്?
യെസ്,
എങ്ങനെ നമുക്ക് ഇത്തിരിയും കൂടി അങ്ങോട്ട് പോയാലാണ് നമ്മുടെ ആ വ്യൂ ഒക്കെ ഒന്ന്
അടിപൊളിയായിരിക്കും, കൊട്ടയായിരിക്കും.
എന്താണെങ്കിലും ഞങ്ങൾ രണ്ടാളും കൂടി നിന്ന് പൈപ്പ്. പിന്നെ ഒരു സാധനം കാണിച്ചു തരുന്നത് ഇതാണ്. ഇതാ
जागेगी फिर किस्मत सोने।
ഇതിപ്പോ സംഭവം വന്നിട്ട് എന്താണ് പറഞ്ഞാൽ വെറുതെ നമ്മൾ ടച്ച് ചെയ്യണ്ട, വെറുതെ ഫിംഗർ മതി. ഒരു ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി സൗണ്ട് കൂടും, സൗണ്ട് കുറയും, പാട്ട് മാറും. ഇതൊക്കെ അതിൽ വേറെ ലെവൽ സെറ്റപ്പാണ് എന്താണെങ്കിലും. അയ്യോ നോക്കി, ഇവിടെ നിന്നൊരു ഒരു ഒരു പടക്കിയിരിക്കുക ആ അറ്റം വരെ, ഒരു ഒരറ്റം മുതൽ ഇങ്ങനെ ആ അറ്റം വരെ ഇരിക്കുക. അതാ ഒന്ന് രണ്ട് നാല് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് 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 ഇരുപത്തിനാല് ഒരു മുപ്പത് ആൾക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ എന്താണെങ്കിലും മുപ്പത്. ഗായ്സ് അപ്പോൾ നമ്മുടെ ബോട്ടൊക്കെ മൂവ് ആവാൻ തുടങ്ങിയതാ. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി നമ്മളപ്പോൾ എന്നാലും ഒന്ന് സെറ്റ് ആവുള്ളായിരുന്നു. കാരണം അവിടെ പാട്ടൊക്കെ വെച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ വണ്ടി നമ്മുടെ ബോട്ട് ഇതാ മൂവ് ആയിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ അപ്പുറത്തെ കരയ്ക്കൊക്കെ പോവാ. ഒരു അഞ്ച് മണി വരെ നമ്മുടെ സമയം. നമ്മളിന്ന് വന്നത് തന്നെ ലേറ്റായി. നമ്മൾ ആ അവിടെ നിന്നാണ് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് വെളിയിൽ പോവാ. അവിടെ എന്തൊക്കെയാ ആട്ടണം നോക്കാം എത്ര. വാ ഓ ബ്രോ, ഏ ബല്ല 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 ബല്ല.
ആ പച്ച മലയാളം പറയും.
ഗായ്സ് ഓ ഭയാ ആവോ.
എണ്ണം കൂടുതൽ
എന്താണെങ്കിലും ഇത് ഇത് ഹോട്ടലാണോ?
ബെഡ്റൂമൊക്കെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ആണ്.
ഇത് നോക്കിയതിന്റെ സെറ്റപ്പ് ഗായ്സ്.
നമ്മുടെ അതുപോലെ തന്നെയല്ലേ വെളി നോക്കുമ്പോ
ഇത് ആ നമ്മുടെ അതേപോലെ ഉണ്ട്, പക്ഷെ കാര്യമില്ല.
ഇരിക്കുന്ന ഒരു കുറകളാന്നുള്ളൂ.
ഓ
എടാ ബോട്ടൊക്കെ നോക്കടാ, മറ്റേ സാധനം
നമുക്ക് ഓരോ വീടുകളിലും ഗായ്സ് ചെറിയ ചെറിയ തോണികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം രക്ഷപ്പെടാൻ, വെള്ളം കയറുമ്പോഴേക്ക് ഓടെ രക്ഷപ്പെടാനോ തോന്നണോ. അതെ ഓക്കെ, ചെറിയ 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 ഓരോ വീടുകളിലും ആയിട്ട് നമ്മുടെ അവിടെ ബൈക്കും സ്കൂട്ടർ പോലെ നിൽക്കണ പോലെയൊക്കെയാണ് ഇവിടെ തോണിയും ഇതൊക്കെ നിൽക്കുന്നത്. കുഞ്ഞു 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 തോണികളൊക്കെ നിൽക്കുന്നത്.
പ്രതിസന്ധി ഘട്ടം.
ഗായ്സ് അപ്പോൾ നമ്മൾ തിരിച്ച് താഴെ പോയിട്ട് വരാറുണ്ട്. ഇവിടെ എന്താ ഇവിടെ കാട്ടണേ? എന്താ കാട്ടണ ഇവിടെ? ഞങ്ങൾക്ക് താഴെ പോയിട്ട് വരും ഗായ്സ്. എന്താണ് ഇത് ഓപ്പൺ ബാത്റൂമൊക്കെ ഉണ്ട് ഇവിടെ, നമുക്ക് യൂസ് ചെയ്യാനും വാഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ, ഹാൻഡ് വാഷിനൊക്കെ. എന്താണെങ്കിലും ഇതാ മലയാളി എവിടെ വീടപ്പോ?
മലയാളി. എൻ്റെ വീട് കൊല്ലം.
കൊല്ലം. ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നാ?
ആ, ഞാനിപ്പം സ്കൂൾ അടച്ചപ്പം ആ ടൈം വന്നേ.
സ്കൂൾ അടച്ചു പോന്നാ? അപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് പതിനെട്ട്.
പതിനെട്ട്. ഓ ഓ നമുക്കിനിപ്പോൾ താഴോട്ട് പോവാം.
ഇനിയിപ്പോൾ ക്ലാസ് തുടങ്ങും.
എന്താണെങ്കിലും അവിടെ നേരെ ഞാൻ താഴോട്ട് പോകാം. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എല്ലാം നമുക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ട് ആയിക്കോട്ടെ. അപ്പോൾ ആളാണ് നമ്മുടെ ഇതിൻ്റെ ബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നമ്മുടെ ഇവിടേക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പോവാം. ദിലീപേട്ടൻ
ഹായ്,
അവിടെ തിരക്കൊണ്ട് നിൽക്കാം, എന്നെ കൊണ്ടൊന്നും വയ്യ.
ഞാൻ നമ്മുടെ സ്രാങ്കായിട്ട് ഇങ്ങനെ വിശേഷങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ നമ്മുടെ കണ്ണൻ സ്വാമി ചേട്ടൻ. യെസ് ഗൈസ്, നോക്കിയേ ഫ്രണ്ട് വ്യൂ. എൻ്റെ മോനെ വേറെ ലെവല്. അപ്പുറത്ത് നിൽക്കാൻ പറ്റുമോ? പോയിട്ട് പിടിച്ചിട്ട് പോവാ.
ഫ്രണ്ടിലേക്ക് പോകണ്ട.
ഫ്രണ്ടിലേക്ക് പോയില്ല ഞാൻ ഒരിക്കലും.
ഇത് ഗവൺമെൻറ് വണ്ടിയാ?
ആ, ഇത് ഗവൺമെന്റിന്റെ.
ഇത് അപ്പോൾ അതിനും പാസ് ചോദിക്കും അല്ല, പാസ്സൊക്കെ അതില്ലേ?
അല്ല, അത്
ഗവൺമെൻറ് പോട്ടാന്ന് നമുക്ക് വ്യൂ കൊടുക്കടാ.
ആ നമ്മളവിടെ K S R T C guys, ഇതാ നമ്മളവിടെ ഗവൺമെൻറ്റിൻ്റെ മറ്റേ വെള്ളയും നീലുമായിട്ടുള്ള K S R T C കണ്ടിട്ടുണ്ട്. ബോട്ട് കണ്ടിട്ടില്ല ഞാനിതുവരെ. ഇതാ കണ്ട് ഞാൻ, അതാ വരുന്നു. ഏ ഇവിടെ നോക്ക് ഷെഫി കേട്ടാ, ഇങ്ങോട്ട് നോക്കുന്നേ. ഇത് നോക്കിയാ ജസ്റ്റ് ആവോ വേറെ ലെവൽ വ്യൂ. ഇവിടെ നിൽക്കുമ്പോൾ ചെറിയൊരു സ്പേസ് ഉള്ളൂ, അത് നമ്മളെ കയറി വന്ന സ്റ്റെപ്പൊക്കെയാണ്.
വർത്താനം പറയും, അത് കുറച്ച് മെയിൻ്റനൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
വർഷങ്ങളായി അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഇതൊക്കെ പുതിയ പ്രായം തന്നെ അതങ്ങനെ തന്നെ പോകും.
ആ പിന്നെ അതിന് സ്റ്റാഫുകൾ ഒരാൾ
അപ്പൊക്കെ മാറിക്കൊണ്ടേയിരിക്കും.
അല്ല, എത്ര സ്റ്റാഫാണ്? പൈസ
അതായത് ഒരു കയറും.
ഓ കണ്ടോ ഗൈസ്, ഇവിടെ പില്ലറിലാണ് വീടുകളൊക്കെ മിക്കവാറും എല്ലാം നിർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ കാണാം, ചെറിയ രീതിയിൽ കാണും. അടിയിൽ എല്ലാം മേലെ അടിയിൽ പില്ലറും മേലെ അടിയിൽ വണ്ടികളൊക്കെ നിർത്തി. മേലെ അപ്പുറത്തൂടെ റോഡുണ്ട് ഇല്ലേ?
ആ, അവിടെ റോഡുണ്ട്.
ഓ അപ്പുറത്തൂടെ റോഡൊക്കെ ഉണ്ട് ഗൈസ്. സൂപ്പറാണ് ഇവിടെ.
റോഡില്ല, റോഡില്ലാത്തൊരു സ്ഥലമാണ് നമുക്ക് ഈ കാണുന്നത്.
ഇത് റോഡില്ലാത്ത സ്ഥലം. ഇവിടെ ഓരോ വീടുകൾക്കും ഓരോ ബോട്ടുണ്ട്.
റോഡില്ലാത്തൊരു സ്ഥലമാണ് നമ്മുടെ ഇവിടുത്തെ ഈ ആലപ്പുഴയിലെ.
ഓരോ വീടുകളിലും ഇത് ആലപ്പുഴൻ്റെ വെള്ളത്തിൽ മാത്രം ഇവിടെ ഉള്ള താമസിക്കുന്നവരാണ്. ഇത് വെള്ളത്തിൻ്റെ ഇപ്പുറത്ത് ഇത് മറുകരയിൽ.
അതെ അതെ, ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂം ചെയ്തിട്ടുണ്ടോ, ഇത് എന്താ ഈ രണ്ട് സൈഡും വീടുകളുണ്ട്, ഇവർ താമസിക്കുന്നുണ്ട്.
നമ്മുടെ ദിലീപേട്ടൻ നമുക്ക് കറക്റ്റായി പറഞ്ഞുതരും.
ഈ രണ്ട് സൈഡുകളും ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഈ ഒരു സൈഡ് മാത്രം വൺ സൈഡ്, ഈ സൈഡ് മാത്രം നമുക്ക് റോഡുണ്ട്. നമുക്ക് ഈ ഭാഗത്ത് കാണുന്നത് ഒരു വെള്ളം ഇനി ഒരു രണ്ടടിയും കൂടി കയറി കെട്ടിൻ്റെ ഒപ്പമാവും.
ആ
പക്ഷേ ഈ കെട്ടിൻ്റെ താഴെ അഞ്ചടി താഴെ നാലടി താഴത്താണ് ആ വീടുകൾ മൊത്തം നിൽക്കുന്നത്. ഒരിക്കലും ഈ കെട്ട് മറിഞ്ഞ് വെള്ളം അങ്ങോട്ട് ഇറങ്ങില്ല എന്നാണ് നമ്മുടെ ഈ ബോട്ടിലെ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് വീട് കയറ്റുന്ന ആൾക്കാർ മെറ്റീരിയൽ ഒരു വീട് ഒരു ആർ സി അങ്ങോട്ട് നോക്കി ആ വീടൊന്ന് കാണിച്ചു കൊടുത്തേ.
ആ
ആ കാണുന്ന രണ്ട് നില ആർ സി വീടൊക്കെ ഉണ്ടല്ലോ, ആ വീട് നിർമ്മിക്കാൻ ആവശ്യമായ മെറ്റീരിയൽ മുഴുവൻ ബോട്ട് ഈ നമ്മുടെ വഞ്ചിക്കകത്ത് മെറ്റീരിയൽ മുഴുവൻ വഞ്ചിക്കകത്ത് കടത്തിയാണ് ആ സൈഡ് വീട് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത്.
ഓ തന്നെയല്ലേ
ആ ആ സൈഡ് നമുക്ക് റോഡില്ല, ഈ ഒരു സൈഡ് മാത്രമേ റോഡുള്ളൂ.
ഗൈസ്. അപ്പോൾ കണ്ട അതാണ് ആ അതാണ് അതാണ് ഇവിടെ വേറൊരു സംഭവം.
ഇവിടെ ഇവിടെ മൊത്തത്തിൽ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞാൻ എനിക്കറിയില്ലായിരുന്നു, ദിലീപേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്കറിഞ്ഞത്. കാരണം അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ നമ്മൾ നമ്മുടെ ആ കണ്ടാ ആ ഒരു ബോട്ടിലാണ് ആ ബോട്ടിലാണ് ആ ചെറിയ വഞ്ചിയത്താണ് കല്ല് മണൽ അങ്ങനെ മെറ്റീരിയൽ എല്ലാം കൊണ്ടുവരുന്നത്.
ആ ഒരു പച്ച ബോട്ട് കണ്ടോ, അതാണ് ആ ഒരു പച്ച ബോട്ട് ആ ഒരു ബോട്ടാണ് ആ ഒരു വഞ്ചി, ചെറിയ വഞ്ചിക്കകത്താണ്
പക്ഷെ ഇവിടെയൊക്കെ വാർക്ക വീടുകളാണ് മൊത്തം. പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ നമ്മളവിടെ എത്രയോ ഇതാണ്. കാരണം എൻ്റെ വീട്ടിൽ കിടക്കും ടിപ്പറിൽ വന്നാൽ വീടിൻ്റെ ഫ്രണ്ടിൽ തട്ടണു, കല്ലെടുക്കണു, നേരെ എന്ത് പണിയാണെങ്കിലും ചെയ്യാം. മെറ്റലായിക്കോട്ടെ മണലായിക്കോട്ടെ എന്ത് മെറ്റീരിയലായിക്കോട്ടെ സുഖമാണ്. പക്ഷെ ഇവിടെയുള്ളവർക്ക് ഇവിടെ കൊണ്ടുവന്ന് റോട്ടിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ടിപ്പറിൽ തോണിയിലോട്ട് കയറ്റി ചെറിയൊരു വഞ്ചിയിൽ കയറ്റി അവിടെ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാൻ പറയുമ്പോൾ എത്ര റിസ്ക്കാണെന്ന് ആലോചിച്ച് നോക്കണം ഗൈസ്.
നമ്മുടെ ഇവിടുത്തെ ഒരു ഭൂ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ നല്ലൊരു അഫയൻസാണ് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളം വെള്ളത്തിന് താഴെ ഒരു രണ്ടടി ഹൈറ്റും കൂടെ ഉണ്ട്. ആ രണ്ടടി അറ്റം വരാറില്ല, എത്ര മഴ പെയ്താലും വരാറില്ല, വെള്ളം കായലിലേക്ക് ഒഴുകി പോകുന്നതെന്നാണ് പറയുന്നത്. ആ കെട്ടിൻ്റെ താഴെ നാലടി താഴത്താണ് ഈ വീടുകൾ മൊത്തം നിൽക്കുന്നത്. ഈ വീടിൻ്റെ താഴെ വീണ്ടും നാലടി താഴത്താണ് നോക്കിയാൽ നമുക്ക് അറ്റെത്താത്ത അത്രയും ദൂരത്തുള്ള വിശാലമായ നെൽപ്പാടങ്ങളാണ് നമുക്ക് വയനാട് കാണാൻ കഴിയുന്നത് മൊത്തത്തിൽ. ഈ ഒരു വൺ സൈഡ് മാത്രമേ നമുക്ക് റോഡുള്ളൂ.
ഇവിടുത്തെ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് മുഴുവൻ വഞ്ചിയിലല്ല, ഗവൺമെൻറ്റിൻ്റെ ബോട്ടുണ്ട്.
വഞ്ചിയിലാണല്ലേ? ആ
ഗവൺമെൻറ് ബോട്ടാണ്. നമുക്ക് രാവിലെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ കുട്ടികൾ പോകുന്ന വഞ്ചി.
ഗൈസ്, ആ വീട് നോക്കിയേ, അത് പില്ലറാണ് അടിയിൽ, മേലെ മാത്രം. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ തന്നെ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ വീടിൻ്റെ പുറകിലേക്ക് നോക്കി നമുക്ക് സൂക്ഷിച്ച് നോക്കി കാണാം. ആ വീടിൻ്റെ പുറകിലായിട്ട് വിശാലമായ നെൽപ്പാടങ്ങളാണ്, ഏക്കറ കണക്കിന് നെൽപ്പാടങ്ങളാണ്.
അവിടെയൊക്കെ പക്ഷെ നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല എന്താണെങ്കിലും അവിടെ ഫുള്ള് നെൽപ്പാടമാണ്. രണ്ട് സൈഡ് നെൽപ്പാടം, പിന്നെ രണ്ട് സൈഡും വീട്, സെൻറ്ററിൽ കായൽ, അങ്ങനെയാണ്.
നെൽപ്പാടം ഏക്കറ കണക്കിന് രണ്ട് സൈഡിൽ നെൽപ്പാടങ്ങളാണ്.
അതിൻ്റെ ചുറ്റും പാടങ്ങളാണ്. പിന്നെ അതിൽ റോഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഫുള്ള് ബോട്ട് കാര്യങ്ങളാണ്. ഇവിടെ ഇതിന് തന്നെയല്ലേ ഇവിടെ മെയിനായിട്ട്. ഗൈസ്, നമ്മളിപ്പോൾ കയറിപ്പോണ്ട് കയറിപ്പോണ്ട് അല്ല കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്.
വീടിനകത്ത്
ഇതാ അത് നേരെ പോണ ആ ബോട്ടൊക്കെ നിൽക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്.
വിശാലമായ വിശാലമായ വിശാലമായ
വിശാലമായൊരു കായലാണ്. ഇവിടുന്ന് നോക്കിയാൽ കാണില്ല, അത്രയും ദൂരമാണ്.
ഈ സൈഡിൽ കാണുന്ന സെന്റർ
നമുക്കിതാ ഈ സൈഡിലൊക്കെ ഇതാ ആയുർവേദിക് മസാജ് സെൻ്ററുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മസാജും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് ഇതവിടെ വരാൻ വേണമെങ്കിൽ. അതാ അവിടെ ബോട്ടുണ്ട്. നമ്മളെന്താണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. അതാ റോയൽ വാരിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബോട്ടാണിത്. അപ്പോൾ നമുക്ക് ഇതിൽ വന്ന് പറഞ്ഞാൽ പിന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പറും കാര്യങ്ങളൊക്കെ അടിയിലിടാം.
ബോട്ടിൻ്റെ ഉള്ളിലൊക്കെ നിർത്താം. ബോട്ടിൻ്റെ ഉള്ളിലൊക്കെ നല്ല സൗകര്യം.
നല്ല അടിപൊളി എന്താണെങ്കിലും പറയാലോ, ഞാൻ ബോട്ടിൽ കയറിയപ്പോൾ ആദ്യമായിട്ടാണ് കയറി. പക്ഷെ എന്താണെങ്കിലും ഒന്നൊന്നര ബോട്ടിലാണ് കയറിയത്. എന്താണെങ്കിലും ഞാൻ
ലക്ഷറി, നമ്മൾ ലക്ഷറി ബോട്ടാണ് കേട്ടോ. നല്ലൊരു
എന്താണെങ്കിൽ മുതലാളി മുതലാളി പൈസ ഉള്ളത് കാണിച്ചു നമുക്ക്.
അല്ല പിന്നെ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ പ്രത്യേക ഒരു അപ്പിയറൻസ് ആണ്.
അല്ല പിന്നെ ഇതാ കയറി ഇതാ ഇതാ വേറെ ലെവലായിരുന്നു റൂമുകളൊക്കെ.
നമ്മുടെ റൂമുകളെല്ലാം സെറ്റാണ്.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ആ കായലിലേക്ക്, വേമ്പനാട്ട് കായലിൽ അതാ അവിടെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണില്ല.
വേമ്പനാട് കായലിലേക്ക് കയറി ചെന്നു.
ആ അറ്റത്തൊരു ജങ്കാർ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത് അവിടേക്ക് നമ്മൾ പോവോ? ആ നമ്മൾ ആ ജങ്കാർ കാണിച്ചു തരാം. ഞാൻ ഞാൻ എനിക്ക് ഹിറ്റാച്ചിയൊക്കെ ഓടിക്കാൻ അറിയാം, പക്ഷെ ആ ജങ്കാർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അടുത്ത് വെച്ചിട്ട്.
ഇറങ്ങിയിട്ടുണ്ട്. അത് ഹിറ്റാച്ചിയാണ് കിടക്കുന്നത്.
എന്താണെങ്കിലും ആ ഹിറ്റാച്ചി തന്നെ ആ ജങ്കാറിൽ കയറിയിട്ട് നമ്മൾ ആ ഹിറ്റാച്ചി നിൽക്കില്ലേ, അത് ഞാൻ കണ്ടിട്ടില്ല.
നമ്മൾ ചെന്ന് നോക്കിയേ, നമ്മൾ വേമ്പനാട് കായലിലേക്ക് എത്തിച്ചേരുന്നതോറും വെള്ളത്തിന്റെ കളർ വ്യത്യാസം വന്നു.
ഓക്കെ, ഇത് കളറ്
മഴക്കാലത്ത് പുഴയിൽ നിന്നും തോടുകളിൽ നിന്നും കയറി വന്ന വെള്ളത്തിന്റെ കളർ വ്യത്യാസം കൊണ്ട്.
ഗായ്സ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ വേറെ കറികളൊന്നും ഞാൻ എടുത്തില്ല. പപ്പടം, മോരുകറി, മീൻ ഒക്കെ എടുത്ത് അപ്പോൾ എല്ലാവരും കൂടി കഴിക്കാനിരിക്കുക.
ഇനിയിപ്പോ വെച്ചിട്ട് കാര്യം കോഴിക്കോടല്ലേ?
നമ്മൾ ബാക്കാണെങ്കിൽ നോക്കിയാൽ അടിപൊളി വ്യൂ ഒക്കെ സെറ്റാ. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാൻ തന്നെ. ഏ പാന്ന് മീൻ പിടിക്കാൻ പറ്റൂല.
ആവോലി ആവോലി മുള്ളം പിടിക്കണം.
വെള്ളത്തിൽ പോയല്ലേ?
എന്റെ മൊബൈൽ എവിടെ വെച്ചു?
ഏ
നമുക്ക് ഓട്ടാൻ പറ്റുമോ?
മൊബൈലേ കാണാൻ.
ഇല്ലില്ല, അത് നിങ്ങൾ തന്നെ അല്ലേ?
ഇതാണ് മാർക്കറ്റ്. ഇതാ മീൻ മാർക്കറ്റ്. ഇതെവിടെയാണ്?
ഇതല്ല, ഇതാണ് ഇതാണ് മാർക്കറ്റ്.
ആ അപ്പോൾ ഇത്തിരി അങ്ങോട്ടൊക്കെ നടന്നിട്ട് വരാം. പക്ഷേ അവിടെ അവിടേക്ക് പോയിട്ട് പറ്റുന്നേ മീൻ നമ്മളെ നമ്മൾ മീൻ മേടിക്കാൻ പറഞ്ഞിട്ടാ.
എനിക്ക് ആദ്യം മീൻ നോക്കിട്ട് വരാം. ഇത് ഫ്രീസറിലെന്ന് ചേട്ടാ.
അല്ലെന്ന് ജീവനുള്ളതാ. ഇതൊക്കെ
ഇത് മറ്റേ മുള്ളൻ, മത്തി,
ഇതാ കൊഞ്ച്, ഉണ്ണിമാമ കൊഞ്ച് ജീവനുള്ളതാ.
കൊഞ്ച്. അല്ല, ഇതിങ്ങനെ ഇത് തണുത്തല്ല.
ഇതാ ഞണ്ട് ജീവനുണ്ടല്ലോ അല്ലേ?
ഇതെന്താ
അത് കൊഞ്ച്.
എന്താ വില?
അത് ആയിരത്തി എണ്ണൂറ് വരും കിലോ. അതിന്റെ വലുതാകുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് വരും.
ഇതോ?
ഗൈസ്, അപ്പോൾ നമ്മൾ ബോട്ട് സൈഡാക്കാ പറഞ്ഞിട്ട് നമ്മൾ വന്ന് ഒരു കായലിൻ്റെ ഏതോ ഒരു സൈഡ് വന്നില്ല കേട്ടാ. ഇപ്പോൾ ഒരു സൈഡിലായിട്ട് നമ്മൾ ബോട്ട് അങ്ങനെ പാർക്ക് ചെയ്യാം. വേണ്ട വീട് എവിടെ ഇപ്പോൾ? ഇതിൽ ഇതിലേതാ വേണ്ട വീട്?
അല്ല, എൻ്റെ വീട് അപ്പുറത്തെ സൈഡാ.
അപ്പുറത്താ. ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും.
പോകത്തില്ല.
അപ്പോൾ ഇവിടെ സൈഡാക്കിയിട്ട് ഇവിടെ തന്നെ ഇനിയിപ്പോൾ ഇവിടെ വീട്ടുകാരൊന്നും പറയില്ല. അപ്പോൾ ഇവിടെ സൈഡാക്കി പറഞ്ഞാൽ ഏത് ഇതാ ഇവിടെ അതിക്ക് കെട്ടും പിടിച്ചിട്ട് തന്നെ.
ഇല്ല, അത് ഓണറിന്റെ വീടാണ്.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കായലിൽ കൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. പ്രശാന്തേട്ടൻ ഇതാ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് ഇങ്ങനെ.
കായലിന്റെ സൈഡിലൂടെ.
കായലിൻ്റെ സൈഡിൽ കൂടെ ബോട്ടൊക്കെ എല്ലാവരും സൈഡാക്കി കൊണ്ടിരിക്കുക. കുട്ടി ബോട്ട് എന്താ ഓരോ വീട്ടിലും നമ്മുടെ അവിടെ ബുള്ളറ്റും മറ്റേ റോയൽ എൻഫീൽഡും മറ്റേ സ്പ്ലെൻഡറൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ വീട്ടിലും ഓരോ ബോട്ടുകളായിരിക്കും.
ഇതാണ് ഇവിടത്തെ ആളുകൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന.
ബോട്ടിന് ബ്രാൻഡ് ഉണ്ടാവുമോ?
കറക്റ്റ് പറയടാ, കൃത്യമായിട്ട് പറ.
ഏത് ആണ്? പക്ഷെ പെട്ടെന്ന് പോകും കേട്ടോ ആള്. ഗൈസ്, പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചത്, ഈ മറ്റേ കായലിൽ നിന്ന് മറ്റേ നമ്മളെ കൃഷി സ്ഥലത്തിന് ആവശ്യമായ വെള്ളമൊക്കെ എങ്ങനെ എടുക്കണമെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതിൽ കൂടെ ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ ചാടിച്ചിട്ടാണ് ഇവിടേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ പാടത്തേക്ക് കൃഷി ആവശ്യത്തിനൊക്കെ എത്തിക്കുന്നത്. ബാക്കി ഇങ്ങനെ കായൽ കായലിൽ തന്നെ. ഇതിൽ പിന്നെ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞ പോലെ ഇതാ ഇതാണ് ലെവല്. ഇത് ഈ ഒരു ഈ ഈ ഒരു ലെവലിലാണ് ഇവിടെ വെള്ളം നിൽക്കുക. അതിൽ താന്ന് പറഞ്ഞാൽ താഴും. ഇത് ഈ സ്റ്റെപ്പ് വരെ വെള്ളം വരുള്ളൂ ഇവിടെ എന്താണെങ്കിലും. അതിൽ ഗൈസ്, നമ്മുടെ ഏട്ടന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
അതാ ഇവന് മറ്റേതൊക്കെ ഓണാക്കിട്ട് പോ. അതേ വാ, അങ്ങോട്ട് വാ.
അതേ വരണ ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അയ്യേ, ഓ പിടിച്ചിറക്കിയാൽ മതി ചേട്ടാ.
മെല്ലെ മെല്ലെ ഇറങ്ങ്. നിക്കട്ടെ നിക്കട്ടെ.
വണ്ടി നിക്കില്ല.
ചാടട്ടെ?
പതുക്കെ പതുക്കെ, മെല്ലെ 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 മെല്ലെ
ചാടിയടാ അങ്ങട്. നീ ആരെയാ നിങ്ങള്?
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ബോട്ടിക്ക് പിന്നെയും കയറിയിരിക്കുകയാണ്.
ആ ഓക്കെ
അങ്ങനെ ഫിഷിങ്ങിന് ചേട്ടാ, ഫിഷിങ്ങിന് പോവാ നമ്മള്.
ഫിഷിങ്ങിന് കൂടെ
ഫിഷിങ്ങിന് പോവാ, മീൻ മേടിക്കാൻ എന്താണ്
കടല് കടല് ഒരു ദിവസം ഒരു ദിവസം.
ഫോട്ടോ വെച്ച് മഹേഷ്
മഹേഷ് ചേട്ടൻ, മഹേഷ് ചേട്ടനാണ് നമ്മളപ്പം ഒന്ന് കൂട്ടിയിട്ട് പോണത്. നമ്മളങ്ങനെ ആ
പണ പിടിക്കാൻ വലകായിട്ടുള്ള ചാടാ.
മഹേഷേട്ടാ സ്പീഡിൽ പോയി ഒന്ന്
ചാട്
സ്നാഗേ എടുക്കടാ.
ഒന്ന് ഒന്ന് ഉഷാറാക്ക്.
എന്താ ഞാനിത് ആദ്യമായിട്ട് കേറുന്നതില്.
ഇവിടെ വേണ്ട, അവിടെ അവിടെ നന്നല്ല, അവിടെ
ഞങ്ങളൊക്കെ സ്ഥിരം ഇതിലാണല്ലോ.
പിന്നെ ആൾക്ക് കാണാനുള്ള ഗ്യാപ്പ് കൊടുക്കണം.
വേണ്ട,
ഓ ഏട്ടാ കാണുന്നില്ലേ?
അവിടെ നന്നല്ല.
ആ അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. പ്രശാന്ത് ഏട്ടാ, നിങ്ങൾ ആദ്യമായിട്ടാണ് കുറെ പ്രാവശ്യം കയറി ഈ ചെറിയ കുട്ടി കപ്പല്?
ഞാൻ ആദ്യമായിട്ടാണ് കപ്പലില് അല്ല ബോട്ട് ബോട്ടിൽ.
ഏട്ടാ ഇത് കുട്ടി ബോട്ടാ?
കാണുമ്പോ പറയുന്നുണ്ട്. ആടാ, അതിന്റെ ഉപജീവന മാർഗമാണ് അതിന്റെ ജീവൻ.
ഏ അല്ല, കുട്ടി ബോട്ടാണോ ഇതിന്റെ പേര്? കുട്ടി ബോട്ട്. ആ ഗൈസ്, ഇത് കുട്ടി ബോട്ടാണ്. അപ്പൊ എന്താണെങ്കിൽ ഇതാ ബേഷേട്ടാ, ബേഷേട്ടാ പേടിച്ചിട്ടിരിക്കണേ.
അയ്യേ, എന്തിനു പേടി?
അങ്ങ് പോയിടാ.
നീ എണിക്കുമ്പോഴാണ് അയാൾക്ക് പേടി.
ഏത്? ആ ഞങ്ങൾ ഇതിൽ കയറിയിട്ട് വരണം വിചാരിച്ചാണ്, പക്ഷെ ഗൂഗിൾ പേ ഇല്ല പറഞ്ഞപ്പോ പിന്നെ തിരിച്ചാ നടന്നുകൊണ്ട്.
തമാശ കളിക്കാൻ നിൽക്കണ. ഇവിടെ കുറിച്ചാ കൂടിയില്ല. പത്താ അമ്പതാ എന്തെങ്കിലും ചെയ്യാ.